അപ്പോൾ ഗായ്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതെന്താ ആദ്യം തന്നെ കുറച്ച് കറിവേപ്പിലയും കുറേ കാടുകളൊക്കെ കാണിക്കുന്നതെന്ന്. സത്യത്തിൽ ഞാൻ ഇൻട്രോ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗായ്സ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതങ്ങ് കിടക്കട്ടെ എന്ന്. അപ്പം നമ്മുടെ ഇന്നത്തെ നാലാമത്തെ ദിവസമായ ഇന്ന് നമ്മളൊരു ചെറിയൊരു ഹെയർ പാക്കാണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യം നമ്മുടെ, അതായത് അച്ഛൻ്റെ അമ്മേൻ്റെ വീട്ടിൽ കറിവേപ്പുണ്ട്. അപ്പോൾ ആ കറിവേപ്പിൽ നിന്ന് ഇല എടുക്കാൻ പോയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്നാൽ ഓക്കെ അതൊരു വീഡിയോ ആയിട്ടും കൂടി അങ്ങ് എടുത്തേക്കാമെന്ന്. പക്ഷേ ഇൻട്രോ വീഡിയോ എടുക്കാൻ മറന്നു പോയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇതങ്ങിരിക്കട്ടെ എന്ന്. ഇതിപ്പോൾ നമ്മുടെ ഫ്രഷ് കറിവേപ്പിലയാണ്. അപ്പം കറിവേപ്പില പിച്ചി. ഇനി നമുക്ക് അടുത്ത ഒരു ഐറ്റം ഉണ്ട്, അതാണ് നമ്മുടെ പേരയില. അപ്പം ഇതും അച്ഛമ്മയുടെ വീട്ടിൽ തന്നെയാണ്. അവിടെ ഒരുപാട് കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമാണ് അവിടെ. അപ്പോൾ അവിടുന്ന് ഞാൻ പേരക്കേൻ്റെ ഇല, സോറി പേരമരത്തിലെ ഇല പറിക്കുകയാണ്. അപ്പം കറിവേപ്പിലയും പേരയിലയും പിന്നെ 2-3 ഇൻഗ്രീഡിയൻസും കൂടി വേണം നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്കിന്. അപ്പം ഞാനിങ്ങനെ അതിനകത്തൊരു ഐറ്റം തപ്പി പിടിക്കാൻ നടന്നു. വേറൊന്നുമല്ല, നമ്മുടെ കയ്യോന്നിയായിരുന്നു. പക്ഷേ അത് എനിക്ക് കിട്ടിയില്ല കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്നു, ഇവിടെയൊക്കെ ശരിക്കും ഉണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഒരുപാട് പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രസമാണ് അമ്മമ്മയുടെ വീട് കാണാനായിട്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലെ ഒരു കുഞ്ഞ് കറിവേപ്പാണ്. പിന്നെ ഇത് കറ്റാർവാഴ, ഇത് ഞങ്ങളുടെ വീട്ടിലുള്ളതാണ് കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ കുറച്ച് കറ്റാർവാഴ ഒരു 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 മീഡിയം, ഒരു ചെറുത് അല്ലെങ്കിൽ ഒരു മീഡിയം അങ്ങനത്തെ അതിൽ നിന്നൊരു ടൈപ്പ് ഓഫ് കറ്റാർവാഴേൻ്റെ ഒരു പോളയും ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് നമ്മുടെ ഇന്നത്തെ പാക്കിന് വേണ്ടിയിട്ട്. ഇത് പിന്നെ ചെമ്പരത്തി പൂവ്, മറ്റേ സാധാ 5 ഇതളുള്ള ചെമ്പരത്തിയാണ് വേണ്ടുന്നത്. പക്ഷേ എനിക്ക് ആ ഒരു ചെമ്പരത്തി കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു എൻ്റെ വീട്ടിലുള്ളതായിരുന്നു അടുക്ക് ചെമ്പരത്തി, അപ്പോൾ അതെടുത്തത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്കിന് വേണ്ടിയിട്ട് വേണ്ടുന്നത്. നമ്മുടെ ചെമ്പരത്തി, പിന്നെ അതുപോലെ നമ്മുടെ പേരയില, അതുപോലെ നമ്മുടെ സവാള. ഞാൻ സവാളയാണ് എടുത്തിരിക്കുന്നത്. ചിലർ പറയും കൊച്ചുള്ളിയാണ് എഫക്റ്റീവെന്ന്, പക്ഷേ ഞാൻ സവാളയാണ് കേട്ടോ പണ്ടോട്ടേ യൂസ് ചെയ്യാറ്. എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് സവാള തന്നെയാണ്. പിന്നെ നമ്മുടെ കറിവേപ്പില, നമ്മൾ ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയാണ്. കറിവേപ്പില ഇല്ലാത്തവർ എങ്ങനെയാണോ നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് അങ്ങനെ എടുത്താൽ മതി, പോയി പറിച്ചെടുക്കണം എന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കറ്റാർ വാഴ. അപ്പം ഈ കറ്റാർ വാഴ ഞാൻ ചിലവർ നമുക്കല്ലാതെ എന്താ പറയുക അരിഞ്ഞിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനപ്പം അങ്ങനെ അരിഞ്ഞിടുന്നില്ല. കാര്യം അതിൻ്റെ ഈ പുറത്തെ ആ ഒരു സ്കിന്നിനകത്ത് നമ്മുടെ ഫംഗസോ ബാക്ടീരിയയോ ഒക്കെ വന്നിരിക്കുക, നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ടൈപ്പ് ഓഫ് എന്താ ഓർഗാനിസംസ് കാണാം. അപ്പം ഞാൻ അതുകൊണ്ട് അതിൻ്റെ അകത്ത് ജെല്ല് മാത്രമാണ് എടുക്കുന്നത്. അപ്പം ഞാനിനി ഇത് അരച്ചിട്ട് വരാം.
അപ്പം ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് അരച്ചോ അല്ലെങ്കിൽ നമുക്ക് മറ്റേ ഇടിക്കുന്ന കല്ലിലിട്ട് ഇടിച്ച് ചതച്ച് പിഴിഞ്ഞോ നമുക്കെടുക്കാം. അത് നമ്മുടെ കംഫർട്ടബിൾ പോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഒരു ക്ലീനായിട്ടുള്ളൊരു മിക്സീൻ്റെ ജാറെടുത്തു. അതിലേക്ക് നമ്മുടെ ഈ ഐറ്റമൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാൻ ആദ്യം പേരയില അതിലേക്കിട്ടു. അതിനുശേഷം നമ്മുടെ ചെമ്പരത്തി പൂ ഇട്ടു. അതിനുശേഷം ഞാൻ കറിവേപ്പില ഇടുകയാണ്. അതിനുശേഷം നമ്മുടെ സവാളയും ഇട്ട് കറ്റാർവാഴേൻ്റെ ജെല്ലും ഇട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമുക്കിനി അരച്ചിട്ട് വരാം. അരയ്ക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം കാണിക്കാൻ വിട്ടുപോയിട്ട്, നമ്മുടെ തേയിലയാണ്. തേയില നന്നായിട്ട് വെട്ടിത്തിളച്ച തേയിലേൻ്റെ വെള്ളമാണ്. അപ്പോൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് വേണം നമ്മളത് അരച്ചെടുക്കാനായിട്ട്. അല്ലാതെ നമുക്ക് അരച്ചെടുത്ത് തേക്കാം. പക്ഷേ തേയില നമ്മുടെ ഹെയറിന് ഒരുപാട് ഉപകാരം ചെയ്യുന്ന ഒരു വസ്തുവാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ആ തേയിലയും കൂടി നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം കേട്ടോ. അതിനകത്ത് എല്ലാ ആ ഒരു ഗുണങ്ങളെല്ലാം, തേയിലയുടെ ആ ഒരു ഗുണങ്ങളെല്ലാം വെള്ളത്തിലിറങ്ങി നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം. അപ്പോൾ നമ്മൾ ഈ വെള്ളവും കൂടി ഒഴിച്ചാണ് നമ്മൾ അത് അരച്ചെടുക്കുന്നത്. അപ്പം അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ പേരയിലയ്ക്കായാലും തേയിലയ്ക്കായാലും കറിവേപ്പിലയ്ക്കായാലും ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ഹെയറിന് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടത് അരച്ചെടുത്ത് അതിനുശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അതായത് നമുക്ക് തുണി യൂസ് ചെയ്ത് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ സാധാ അരിപ്പ് വെച്ച് അരിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഹെയറിലേക്ക് അത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുടി എല്ലാം അഴിച്ച് നല്ല രീതിക്കൊന്ന് സോഫ്റ്റ് മസാജൊക്കെ ഒന്ന് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഡീറ്റാങ്കിലൊക്കെ ചെയ്ത് ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് നമ്മുടെ വെളിച്ചെണ്ണ ഒന്ന് ഹെയറിലൊന്ന് ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസ് ചെയ്യുന്ന രീതിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനാണെങ്കിൽ നമ്മുടെ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിലും പിന്നെ ഹെയർ ലെങ്ത്തിലും എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാര്യം സ്കാൽപ്പിൽ കൂടുതലായിട്ടും അപ്ലൈ ചെയ്യാം. അതിൽ കറിവേപ്പിലയും നമ്മുടെ പേരിലും തേയിലയൊക്കെ നമ്മുടെ ഹെയറിന് പെട്ടെന്ന് ഗ്രോത്ത് ഫാസ്റ്റൻ ചെയ്യാൻ സഹായിക്കും, പെട്ടെന്ന് വളർച്ച ഉണ്ടാക്കും. അതുപോലെ തേയില നമ്മുടെ പെട്ടെന്ന് തിക്നെസ് കൂട്ടാൻ, അതായത് ബേബി ഹെയർസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ നമ്മുടെ ഹെയർ പാക്കൊക്കെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ക്യാപ്പ് ഉണ്ടെങ്കിൽ, ഹെയർ ക്യാപ്പ് ഉണ്ടെങ്കിൽ അത് വെക്കുക. അത് വെക്കുമ്പോൾ നമ്മുടെ ഈ പുറത്തുള്ള ഇമ്പ്യൂരിറ്റീസ് ഒന്നും നമ്മുടെ ഹെയറിലേക്ക് പറ്റി പിടിക്കില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, തീർന്നു പോയി. അപ്പം എപ്പോഴായാലും നമ്മളൊരു ഹെയർ പാക്കോ അല്ലെങ്കിൽ ഹെയർ ഓയിൽ ചെയ്യുമ്പോഴായാലും നമുക്ക് ആ ഒരു ഹെയർ ക്യാപ്പ് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പുറത്ത് ഇമ്പ്യൂരിറ്റീസ് ഒന്നും അങ്ങനെ കിടക്കത്തില്ല. പിന്നൊരു കാര്യം, നമ്മൾ ഒരിക്കലും നമ്മുടെ ഹെയറിൽ പാക്കായാലും ഓയിലായാലും അങ്ങനെ വെച്ചിട്ട് പോകരുത്. ഇന്നലെ നമ്മുടെ മൂന്നാമത്തെ ദിവസം നമ്മൾ ഓയിലും വൈറ്റമിൻ ഇന്റെ ടാബ്ലറ്റും നമ്മൾ പക്ഷേ വളരെ കുറച്ച് മാത്രമേ നമ്മൾ ജസ്റ്റ് ഒന്ന് ഹെയറിന് മോയ്സ്ചർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ചെയ്തത്. എങ്കിലും അങ്ങനെ ചെയ്യുമ്പോഴും നിങ്ങളൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് നിങ്ങളത് വാഷ് ഔട്ട് ചെയ്ത് കളയുക കേട്ടോ. കാര്യം അതുപോലും നമ്മുടെ ഹെയറിൽ ഈ പുറത്തുള്ള എന്താ ഇമ്പ്യൂരിറ്റീസ് കയറിയിട്ട് അതും നമ്മുടെ ഹെയറിൻ്റെ സ്കാൽപ്പിനെ മോശമാക്കിയിട്ട് ഈ ഡാൻഡ്രഫ് ഉണ്ടാവാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അങ്ങനെയാണ് ഈ ഹെയർ ഫാളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു കേസ് അവോയ്ഡ് ചെയ്യുക. ഇന്നലെ ഞാൻ അങ്ങനെയും ഫ്രീ ആയിട്ട് വിടാൻ പറഞ്ഞു, പക്ഷേ ഞാനത് പറയാൻ വിട്ടുപോയി. ഒരു 30 മിനിറ്റ്സ് കഴിഞ്ഞ് നിങ്ങൾക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം കുറേ കുറേ അധികം നല്ല നല്ല ടിപ്സുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. പിന്നെ എന്താണ് പുതിയ പുതിയ സജഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ചലഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, കമൻസിലൂടെ പറയാം. പിന്നെ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം.